Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടോ, വാഷൻ ഫ്രൂട്ടാട്ടോ. ഇന്ന് ഞാൻ വാഷൻ ഫ്രൂട്ട് പറിക്കുന്ന വീഡിയോ ആണ്. ഇന്ന് പറിച്ച വാഷൻ ഫ്രൂട്ടാണ്. ഈ ചെരുവ നിറച്ച് കിട്ടി കേട്ടോ. ഒരു ഏകദേശം ഒരു എട്ട് കിലോ അടുത്തോളം ഉണ്ട്, എട്ട് ഒമ്പത് കിലോ അടുത്ത് ഞങ്ങൾ പറിച്ചു കേട്ടോ. ഈ വാഷൻ ഫ്രൂട്ട് പറിക്കുന്ന വീഡിയോ നമുക്ക് കാണാം.
ഓക്കെ, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം കണ്ടോ, ഇതൊക്കെ പഴുത്ത് പഴുത്ത് നിൽക്കാട്ടോ. പഴുത്ത് നിൽക്കുന്നു, കുറേ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഇടയിലെല്ലാം ഉണ്ട്. ഉണ്ടതേ നോക്കി, അത്യാവശ്യം നല്ല അടിപൊളി വാഷ് ഫ്രൂട്ട് കേട്ടോ, നല്ലത്. ഇത് രണ്ടും രണ്ട് സൈസാണ് ഗൈസ്. കാരണം ഇത് യെല്ലോ ഷെയ്ഡ്, ഇത് എന്താ നമ്മുടെ രണ്ട് ഷെയ്ഡും കൂടെ ഉണ്ട്, ഡബിൾ ഡബിൾ ആട്ടോ. ഇതാ ഈ കളർ എന്തുവാ ഞാൻ പറയുന്നത്, ബീട്രൂട്ട് കളർ പോലത്തെ ചെറിയ ലൈറ്റ് ഷെയ്ഡ്. ഇത് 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 രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് കൊതി വരുന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഇത് പറിച്ച് ഞാൻ കാണിച്ചു തരാം. അമ്മ ഇതിനകത്ത് നിറച്ചുണ്ടോ അമ്മച്ചി? ഏ ആ അപ്പൊ നമുക്ക് ഇന്ന് കടയിൽ കൊണ്ട് നമ്മുടെ വാഷ് നല്ല വെയിറ്റും ഉണ്ട്, നല്ല തൂക്കമുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇത് നോക്കി നല്ല കനമുണ്ട് കേട്ടോ, നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇന്ന് ഫ്രൂട്ടിന്റെ തൈ നട്ട് എഴുന്നൂറ് രൂപ കിട്ടി കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് കൊടുത്തു. അപ്പൊ ഇപ്പൊ നമുക്ക് ഈ പനി ഒക്കെ അങ്ങനെയൊക്കെ വരുമ്പത്തേനും ആൾക്കാർക്ക് കൗണ്ട് കുറയും. അന്നേരം കൗണ്ട് കുറയുമ്പത്തേനും നമ്മൾ പാഷൻ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ കഴിക്കും. പക്ഷെ ഇത് ഓവറായിട്ട് കഴിച്ചാലും ദോഷമാണ് നമ്മുടെ ശരീരത്തിന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ കഴിച്ചിട്ട് കൊച്ചിന് പാഷൻ ഫ്രൂട്ട് കൂടുതൽ കഴിച്ചാൽ അതിന് കൗണ്ട് ഓവറായിട്ട് കൂടിപ്പോയി. എനിക്കിത് കഴിച്ചിട്ട് തല കറങ്ങി. അപ്പം ഓരോരുത്തർക്കും ഓരോ രീതിയാണ് ശരീരം റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ നല്ല രീതിക്കും റിയാക്ട് ചെയ്യും, ചീത്ത രീതിക്ക് റിയാക്ട് ചെയ്യും. അപ്പം നല്ല ഗുണങ്ങളുമുണ്ട്, ചീത്ത ഗുണങ്ങളുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിയാണോന്ന് എനിക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഓക്കെ, നമുക്ക് ബാക്കി എന്താ ഇതൊക്കെ മൂത്ത് തന്നെ ഉള്ളൂ. ഓക്കെ, നമുക്കിതൊക്കെ അച്ഛൻ പറഞ്ഞ അവരെടുത്തില്ലെങ്കിൽ ഇത് തിരിച്ചു കൊണ്ടുവരുന്ന പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ എടുക്കും, എടുക്കാത്ത ഏത് കടക്കാരാ ഉള്ളേ, എല്ലാരും എടുക്കും. നമുക്കറിയുന്ന കടയിലങ്ങ് കൊടുക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് കൊണ്ട് കൊടുത്ത് കാശ് ഞാൻ മേടിച്ചോണ്ട് തരാന്ന് പറഞ്ഞു. ഇത് നോക്ക് ഗൈസ്, നോക്ക് നോക്ക്, എന്തോരാണ് നോക്ക്. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഇരുട്ടായിരിക്കും ഇതിനകത്ത് കയറിയിട്ട് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഫ്രൂട്ട്സ് കാണാൻ പറ്റുന്നുണ്ടോ? നോക്ക്, നിറച്ചുണ്ട്. അയ്യോ ഉറുമ്പ് അല്ലാണ്ട് എട്ടുകാലി. നോക്ക്, ഇത് ഞാനിപ്പോ താഴെ വയ്ക്കാം. എനിക്കിത് പിടിച്ചുകൊണ്ട് വെക്കാൻ പറ്റില്ല കേട്ടോ. ഇത് ഞാൻ താഴെ വയ്ക്കുവാണ്.
വേണമെങ്കിൽ ഞാൻ ഇതൊരു ബക്കറ്റിലേക്ക് ഇട്ടിട്ട് വരാം. ബാക്കി നമുക്ക് എനിക്കേ പൊക്കം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കസേരയിൽ കയറി നിന്നിട്ട് പറിക്കാം കേട്ടോ. ഞാൻ കസേരയിൽ നിന്ന് വീഴുവാണെങ്കിൽ ആരും ചിരിക്കരുത് കേട്ടോ. പൊക്കം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കസേര ഇട്ട് പറിക്കണേ. ഓക്കെ, താഴെ കിടക്കണൊക്കെ അത്യാവശ്യം പറിച്ചിട്ട് മേളിലേക്ക് കയറാല്ലേ. എത്തൂല ഗൈസ്. ഉണ്ടോ ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി അമ്പമ്പാ. ഓക്കെ,
പറിക്കാൻ തോട്ടിയുണ്ടോ? കുഞ്ഞു തോട്ടിരിക്കണ്ടോ?
എവിടെ
വേണ്ട, ഇടത്തെ സൈഡിൽ, ഇടത്തെ സൈഡിൽ.
ഇതാ?
ആ
ആ അത് സാരമില്ല അല്ലേ, അത് വലിച്ചു പറിക്കുമ്പോ എല്ലാം പോകും.
നോക്കാ പറിക്കാവുള്ളൂ.
ഇതൊക്കെ ആ അതൊക്കെ അവിടെ കിടക്കാണ്. ഇതൊക്കെ തിന്നിട്ട് എന്ത് തിന്നാണ് ആർക്കറിയാം, എന്തൊക്കെയോ തിന്ന്. ആ അതവിടെ കിടക്കട്ടെ, ഇത് മൂത്തിട്ടില്ല, മൂത്ത് തന്നെയുള്ളൂ. ആ അവരെന്തെങ്കിലും ചോദിച്ചോ അമ്മ? അവരെന്തെങ്കിലും ചോദിച്ചോന്ന്? ഫുള്ളുണ്ട്. ആ കാലേ. ഒന്നാമത്തെ ട്രിപ്പാണ് ഞാൻ പറിച്ച് ഈ ബേസിനകത്ത് പറിച്ച് കൊണ്ടിടുന്നത് കേട്ടോ. ഈ നാലാമത്തെ ട്രിപ്പാട്ടോ. അമ്മാതിരി നമുക്ക് ഈ പ്രാവശ്യം വിളവെടുപ്പ് തന്നിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെയൊക്കെ ഉണ്ട്. എന്തോരം കുരുപ്പ ഇവിടെ, കുരുപ്പയുടെ കളിയാ. ഇതിനകത്ത് നല്ലത് കുറച്ച് പറിക്കാനുണ്ട് കേട്ടോ.
കൊതുകെല്ലാം കടിച്ച് പറിക്കട്ടോ ദിവസം. കൊതുക് കുത്തി ഇത് നോക്കിയേ, എന്തൊക്കെയോ തോട്ടി ഇതിലൂടെ കേറുകയില്ല. ആ യെസ്, ഓക്കെ, ഇതിനിടെ കൂടെ പച്ചപ്പനന്തട്ടെ പുന്നാരത്തെ പൊന്നെല്ലിൻ പൂങ്കരളേ, ഒറ്റയ്ക്ക് നീ എൻ്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നുവ പൊന്നഴകേ. ആ ആ പൊന്നരത്തെ പുന്നാരത്തെ പൊന്നെല്ലിൻ പൂങ്കരളേ. കണി കണ്ണു പോത്തി. ഇതിനിടയിൽ ഒരെണ്ണം കൂടെ കിടപ്പുണ്ട്. ആ അത് ഇട്ടോ കണ്ണി വീടില്ലേ, അത് പറിച്ചിട്ടേക്കാ പറഞ്ഞു കിടക്കണ അതോ? ആ ഇച്ചിരി കേടുണ്ടത്.
അമ്മാനും കിളിയും കാരും ഉണ്ടോ?
അവിടെ ഉണ്ട് അത്. ഇത് കൊതു.
ഹലോ ഗൈസ്, ഞാൻ പറിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ മടുത്ത് മടുത്ത് കഴിഞ്ഞപ്പം അച്ഛനെയും വിളിച്ച് മാളൂട്ടീനെയും വിളിച്ച് കേട്ടോ പറിക്കാൻ വരാൻ പറഞ്ഞ്. രാവിലെ തുടങ്ങിയതാട്ടോ വാഷൻ ഫ്രൂട്ട് പറിക്കൽ, ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പം അത്യാവശ്യം ഒരു മൂന്ന് നാല് ട്രിപ്പായിട്ടോ, നാല് ട്രിപ്പ് ഇപ്പം ആ ബേസിനകത്ത് നാല് ട്രിപ്പ് പറിച്ചിട്ട് ഇനിയും പറിക്കാനുണ്ട്. അപ്പം ഞാൻ ഓരോന്നും ഇതിൻ്റെ ഇടയിൽ കിടക്കണോണ്ട് നമുക്ക് കൈ എത്തിയല്ല. അപ്പം അച്ഛൻ തോട്ടി വെച്ച് കുറേ പറിച്ച്, പിന്നെ കസേര ഇട്ടിട്ട് ദേ എത്തി വലിഞ്ഞാണ് പറിക്കണത്. കാരണം അച്ഛന് പാടില്ലാത്തതുകൊണ്ടാണ് അച്ഛൻ പറിച്ച് തരാത്തത്, അല്ലെങ്കിൽ അച്ഛൻ പറിച്ച് തന്നേനെ. അപ്പം ഞാൻ കുറേ നേരം കഷ്ടപ്പെട്ട് കുറേ പറിച്ചെടുത്തു. പിന്നെ അച്ഛനും അച്ഛനും മാളൂട്ടിയും കൂടെ സഹായിച്ച്. മാളൂട്ടി പാഷൻ ഫ്രൂട്ട് ഓരോന്ന് കാണുമ്പോൾ കത്രിക വെച്ചിട്ട് തണ്ടിങ്ങനെ ഞാൻ വലിച്ച് പറിക്കാം കേട്ടോ. മാളൂട്ടി കത്രിക വെച്ചിട്ട് തണ്ടിൽ ഇങ്ങനെ കണ്ടിച്ചെടുക്കുകയാണ്. അപ്പം ഇന്ന് ഞങ്ങളുടെ വ്ളോഗ് എന്ന് പറയുന്നത്, വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാഷൻ ഫ്രൂട്ട് പറിക്കുന്ന വീഡിയോസാട്ടോ. അപ്പോൾ മാളൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോകണത് കോട്ടയത്ത്. ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ കാണാനും ഓടി നടക്കാനും ചാടി നടക്കാനും കുറേ സ്ഥലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൾക്ക് ഭയങ്കര കാര്യമാട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുക കേട്ടോ. അപ്പം ടാറ്റാ, ബൈ ബൈ.